ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചാത്തന്നൂരാണ് നിൽക്കുന്നത്. നമ്മുടെ പത്മകുമാറിൻ്റെ വീട്ടിലാണ്. നമ്മുടെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ പത്മകുമാറിൻ്റെ വീടാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാമ്പള്ളിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൗതാലയത്തിൽ വീട്, പേര് കൗതാലയത്തിൽ നിന്നാണ്. പത്മകുമാറും അതേപോലെ തന്നെ ഭാര്യയും മകളും കൂടെ ചേർന്നുള്ള ഒരു രീതിയാണ് നമ്മൾ കണ്ടത്. അതുപോലെ വീട്ടിലിപ്പം ആരുമില്ല, അവരിപ്പം സ്റ്റേഷനിലാണ്. അപ്പം നമുക്ക് കാണാൻ കഴിയും, ഇവിടെ കാറ് കിടപ്പുണ്ട്, ഒരു ബൈക്കുണ്ട്. KL 01 ആണ്, സ്വിഫ്റ്റ് ഡിസയർ കാറാണ്. പിന്നെ ഒരു പ്ലാറ്റിന ഇരിപ്പുണ്ട്. മകളും അതുപോലെ തന്നെ ഭാര്യയും അങ്ങനെ മൂന്ന് പേരോട് ചേർന്നാണ് ഇതാക്കിയെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം എന്തുവാന്ന് അറിയത്തില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ സ്റ്റേഷനിൽ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ഇവിടെ പോലീസുകാരും ഒരു
ഏതാണ് പേരെന്ന് എനിക്കറിയത്തില്ല.
ഉണ്ടോ? ഇവിടെ ഉള്ളവരാണോ നിങ്ങൾ?
എന്റെ മോനറിയാതെ.
ഇവിടെ ഉള്ളവരാണോ?
ഞങ്ങളിവിടെ ഉള്ള ഇതെന്റെ പ്രോപ്പർട്ടി ആയിരുന്നു.
ആ ആ ആണോ?
ഞങ്ങളാണ് കൊടുത്തത് എന്റെ ഫാദർ. അതുകൊണ്ട്
പുള്ളിക്ക് എന്തുവാ ജോലി?
ആർക്ക് ഇവനാ?
ആ
ഇവൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിച്ച് ഭയങ്കര ജോലിയായിരുന്നു.
ആ ആ
അങ്ങനെ ഇവന്റെ അച്ഛൻ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നു.
ആ
അങ്ങനെ അദ്ദേഹം സർവീസ് ഇരുന്ന് മരിച്ചപ്പോൾ അമ്മയ്ക്ക് ആ ജോലി കിട്ടി.
ആ
അമ്മ കൊല്ലത്ത് RT ഓഫീസിലായിരുന്നു.
ആ
അവർ ശരിക്ക് പൈസ ഉണ്ടാക്കുന്ന ഒരു ടീമായിരുന്നു, പൈസ ഉണ്ടാക്കി.
ആ
അങ്ങനെ ഈ രണ്ട് പിള്ളേരാ. മൂത്ത ചെറുക്കനായിരുന്നു ആദ്യം കേബിൾ TV തുടങ്ങി. കല്യാണി കേബിൾ എന്ന് പറഞ്ഞ ചാത്തന്നൂർ ആദ്യം വന്ന കേബിൾ വെറുതായിരുന്നു.
ആ
അത് കഴിഞ്ഞ് മൂത്ത ചെറുക്കന് ചെള ചെറുക്കനും കൂടെ ജോലി രാജിവെച്ചിട്ട് ഇവിടെ വന്ന് രണ്ടുപേരും കൂടെ തുടങ്ങിയതിന് ശേഷം മൂത്ത ചെറുക്കൻ ഒരു 10 വർഷത്തിന് അകത്ത് സുസൈഡ് ചെയ്ത് അവൻ മരിച്ചു.
ആ ആ
അങ്ങനെ ഈ ഇളയ ചെറുക്കൻ കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ ആയി സെറ്റപ്പായി കേബിൾ TV ആയിട്ട് നടന്നു. പിന്നെ ഇവരൊന്ന് കേബിൾ TV വിറ്റ് അടുത്ത കുറേ സമയത്തിന് മുമ്പാണ് വിറ്റെങ്കിലും അതിനൊരു റോയൽറ്റി ഇവന് കിട്ടുന്നുണ്ട്.
ആ ആ
അങ്ങനെയുള്ള ഒരു അഗ്രിമെന്റിലാണ് പൈസ വരുന്നുണ്ട് അവന്. അതിൽ നിന്നൊരു ശതമാനം പൈസ അവന് ഇപ്പോഴും വരുന്നുണ്ട്. പിന്നാണ് ഇവന് ഇവിടെ അപ്പുറത്തൊരു ബേക്കറി തുടങ്ങി, മീൻകട തുടങ്ങി. പിന്നെ ഫാം ഹൗസ് ഒക്കെ ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്, അതെനിക്കറിയില്ലായിരുന്നു.
റിയൽ എസ്റ്റേറ്റോ?
റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, തമിഴ്നാട്ടിൽ വസ്തുവൊക്കെ ഉണ്ടെന്നാണ് പറയണത്.
3 ഏക്കർ ഉൾപ്പെടുന്ന ചെരക്കര വയനാട്.
ആ, അങ്ങനെ ഇവിടെ ഒരു 10 പട്ടികളുണ്ട്. ഈ പട്ടിയെ കാരണം ആരും ഇങ്ങോട്ട് അടുക്കത്തില്ല, ആരും ശ്രദ്ധിക്കത്തില്ല.
ഇവിടെ ഉണ്ടോ പട്ടിയോ?
പട്ടി അങ്ങ് അവരുടെ ഫാമിലോട്ട് മാറ്റി.
മെനഞ്ഞാന്ന് കടത്തി, മെനഞ്ഞാന്ന് ഫാമിലുണ്ട് ഇട്ട്
ഫാമേ കണ്ടു.
2 വർഷം മുമ്പേ കൊണ്ടിട്ട് അവിടെ
തൊട്ട് മുമ്പിൽ ഇരിക്കുന്നത് നമ്മളൊരു ചേട്ടക്കാരാണ്. ഈ കാർ ഇവിടെ കൊണ്ടിട്ടിട്ട് പോലും പുള്ളി അറിഞ്ഞില്ല.
ആ
ഈ കാറ് മേടിച്ചത് തന്നെ ഇതിനു വേണ്ടിയെന്നാ പറയുന്നത്. 7 മാസമായതേ ഉള്ളൂ ഈ കാർ മേടിച്ചിട്ട്.
7 മാസം സെക്കൻഡ് ആണോ?
ഈ സ്വിഫ്റ്റ് സെക്കൻഡ് ഹാൻഡ്. ഈ കാറിന്റെ ഒറിജിനൽ ഉടനെ ഇന്നലെ ഇവിടെ വന്നായിരുന്നു, ജനം TV-ക്ക് കൊടുത്ത്.
ആ
അപ്പൊ അയാള് ഇയാള് വിറ്റ ആളിന്റെ നിന്നാണ് മലപ്പുറത്തുള്ള ഒരു ഡോക്ടർ ഈ കാറല്ല, ഈ നമ്പർ, ഈ ഡ്യൂപ്ലിക്കേറ്റ് നമ്പർ, ആ അങ്ങനെ
ഈ ഡ്യൂപ്ലിക്കേറ്റ് നമ്പർ plate ഇവന്റെ ഫാമിൽ നിന്ന് കിട്ടിയത് ഡ്യൂപ്ലിക്കേറ്റ് നമ്പർ പ്ലേറ്റ്.
ആ ആ ഫാമിന്റെ പശു
അതും മേടിച്ച
പശു
ഉള്ളതല്ലോ.
പശുവിന് 6 പശുവുണ്ട്, 10 പട്ടിയുണ്ട് ഇപ്പം.
6 പശുവൊക്കെ ഉണ്ട്. പിന്നെ ബേക്കറിയുടെ
അവന്റെ ഒക്കെ അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരും.
ഗോതമ്പൊക്കെ ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ
ഇതൊക്കെ അവന് ജോലിക്കാർക്ക് കൊടുക്കാൻ പോലും ആ ബേക്കറിയിൽ സെയിൽ കിടക്കത്തില്ല. എന്തുവാണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ കണ്ട നമ്മളെയൊക്കെ മിണ്ടും, ആ പെങ്കൊച്ചൊക്കെ മിണ്ടും, എല്ലാം ചെയ്യുമായിരുന്നു. ഈ അവന്റെ മോളെ ഒന്നും നമ്മൾ വെളിയിൽ ഇതുവരെ കണ്ടിട്ടില്ല.
ഇന്നലെ ഇതുവരെ കണ്ടിട്ടില്ല.
പുറത്തങ്ങനെ ഇറങ്ങത്തില്ലെന്നാ പറയുന്നത്.
അതിനൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് 5 ലക്ഷം എന്നാ പറയുന്നത്.
3 ലക്ഷം ഏതാണ്ട് 5 ലക്ഷമോ?
ഏതാ പേരെന്ന് ചോദിച്ചോ? തോമാച്ചൻ അറിയാമോടെ യൂട്യൂബ് ചാനൽ? ആ കൊച്ചിന്റെ യൂട്യൂബ് ചാനലിന്റെ പേരറിയാം? മോനറിയായിരുന്നില്ലേ? ഇവരൊന്നും അറിയത്തില്ല, ഒരു ബന്ധമില്ല ഇവരും ആരുമായിട്ട്.
സമൂഹത്തിൽ ബന്ധമായിട്ടൊന്നും ഇല്ലല്ലേ?
അവര് വരിക, ഫുഡ് എല്ലാം വൈകുന്നേരം മേടിച്ചോണ്ട് വരിക, കഴിക്കുക, രാവിലെ പോവുക.
വരുവാ പോവാ, രാവിലെ പോവാ.
ഇവിടെ അടുത്തുള്ള ആരും സഹകരണമൊന്നും.
അല്ലാതെ ആരുമായിട്ട് ഒരു ബന്ധമില്ല. ഇവരുടെ അമ്മയൊക്കെ ജീവിച്ചിരുന്നപ്പോ അപ്പൊ നമ്മളെ വീട്ടുകാരുമായിട്ടൊക്കെ നല്ല അടുപ്പമായിരുന്നു.
പിന്നെ അവർക്കുള്ള ഈ ഇവന്റെ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ പിന്നെ എല്ലാ അടുപ്പവും മറ്റേ കാര്യങ്ങളും രാവിലെ RT ഓഫീസിൽ പോയാലും ശരി തന്നെ അവര് ആൾക്കാരെ ഇങ്ങനെ. പക്ഷേ ഈ അമ്മ ഒരു വർഷം പോയി മരിച്ച് പിന്നെ ആ രീതിയിലാണ്.
അതല്ലേ?
അമ്മ ഇവിടുന്ന് ഓട്ടോ വിളിക്കും. ചാത്തന്നൂർ ജംഗ്ഷൻ നടന്നു കയറുന്ന ദൂരെ ഇച്ചിരിയേ ഉള്ളൂ. ഓട്ടോയിൽ ചാത്തന്നൂർ ഇറങ്ങും. അവര് തിരിച്ചു വന്ന് ബസ്സിൽ ഇറങ്ങുമ്പോഴേ ഒരു ഓട്ടോയിലാണ് ഇവിടെ വന്നിട്ടിരുന്നത്. അവർ റോഡിൽ ഇറങ്ങുന്ന 5 നടക്കത്തോലുമില്ല അവർ.
എന്നിട്ട്
അങ്ങനെയാണ്
ഇല്ലെന്ന് തോന്നുന്നു.
വാർത്ത ഉണ്ടോ?
ഏഷ്യാനെറ്റ് പോയല്ലോ.
ADGP അങ്ങോട്ട് ഇപ്പം വന്നിട്ട് പോയി സംസാരിക്കുന്നു.
അല്ല, അത്രയൊക്കെ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ ഇവന് സാമ്പത്തികമായിട്ട് പ്രശ്നമുണ്ടോ, ഇവന് ഇങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമാണോ, അതൊന്നും ഇവിടെ ആരും പറയത്തില്ല. ആർക്കും അത് അറിയത്തുമില്ല.
നല്ല സ്വഭാവം എന്ന് പറയുന്നത്.
എല്ലാവരും അങ്ങനെ പറയും.
നല്ല സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
കാരണം
കാണുമ്പോ
ഒരു
അതല്ല, ഈ സംഭവം നടക്കുന്നതിന് തലേ ദിവസം നല്ല സ്വഭാവമായിരുന്നല്ലോ, അത് വേറെ വിഷയമില്ലല്ലോ, വേറെ വിഷയം അതിനുമുമ്പില്ല.
ഇത് ഏത് യൂട്യൂബ് ചാനലാണ്?
ഈ സംഭവം നടന്നപ്പോഴാണ്
ഇത് നമ്മള്
ഇപ്പൊ നല്ലതാന്ന് പറയുന്ന കാര്യമല്ലോ ഉണ്ടോ?
ഞങ്ങളിവിടെ അല്ല, ഞങ്ങള് പത്തനാപുരം.
നല്ല സ്വഭാവം എന്ന് പറഞ്ഞ കാര്യമല്ല
വീട് നമ്മള് മാപ്പിലടിച്ച് നോക്കി തന്നെ. നമ്മള് കാര്യം നടക്കുമ്പോ അത് വരണ്ടേ.
അല്ലേ?
ഇത് ചാത്തന്നൂർ പഞ്ചായത്തിലെ 3-ാം വാർഡാണ്,
എന്നതുവരെ ഉള്ളു.
മൂന്നാം വാർഡ് സ്ഥലപ്പരുന്ന മാമ്പള്ളി.
മാമ്പള്ളി കുന്ന്.
മാമ്പളിക്കുന്ന
ഇവിടുത്തെ മെമ്പറാണ് പഞ്ചായത്ത് പ്രസിഡന്റ്
പ്രസിഡന്റിന്റെ വാർഡാണ്,
ബിനു
ബിനു
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ
ബിനു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ലിജു ലിജു
ദിജു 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 ദിജു.
രജു.
ജി ബിജു.
ഇന്നലെ 24-നകത്ത് ഉണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ ഈ വാർഡിൽ താമസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞങ്ങളെ പണ്ടത്തെ വീടായിരുന്നു, അത് കൊടുത്തു. അപ്പോഴും ഈ വാർഡിൽ തന്നെയാണ് താമസം.
ഞങ്ങളെല്ലാം ഈ പാവപ്പെട്ടവരുള്ളവരാ.
ഇവിടെ എല്ലാം ഇതൊക്കെ ഇവിടെ ഉള്ളവർ തന്നെ.
അപ്പം ഇതൊക്കെയാണ് നമുക്ക് അറിയാൻ പറ്റിയത്. ഇതുവരേക്കും ഇവിടെ വന്നിട്ടില്ല, പത്മകുമാറും ആരും തന്നെ ഇവിടെ വന്നിട്ടില്ല. ADGPയുടെ ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതുവഴി ധാരാളം കുട്ടികളും അതേപോലെ വാഹനങ്ങളും പോകുന്നുണ്ട്. പോലീസിന്റെ വണ്ടിയും കാര്യങ്ങളും അവിടെ കിടപ്പുണ്ട്, കാണാൻ കഴിയും. അപ്പൊ മറ്റു വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതിലും സ്വിഫ്റ്റ് ഡിസയർ കാറും മറ്റ് ഇവിടെ ഉണ്ട്. ഇത്രയും വലിയ വീട്ടിലുള്ള പ്രതി പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയിട്ടില്ല. ഇത് കണ്ടോ, നേരത്തെ ഇവിടെ ഒരു 10-12 പട്ടികളൊക്കെ ഉണ്ടായിരുന്നു പറയുന്നത് കേട്ടു. ഇപ്പം ഫാമിലൊക്കെയാണ്. കണ്ടോ, അത്രയും വലിയ വീടിന്റെ ഉടമ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യൂ? നിഗമനമൊന്നും അറിയത്തൊന്നുമില്ല. അപ്പൊ നമുക്ക് അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നവരിക്കും അടുത്ത കിട്ടുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോ തരാം. ഓക്കെ. കേരളക്കരയാകെ ആഗ്രഹിച്ചിരുന്നൊരു വാർത്തയായിരുന്നു അബിഗേൽ സാറ എന്ന 9 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ പ്രതികളെ പിടിക്കുന്നതായിട്ട്. നമ്മുടെ കേരള പോലീസ് 5 ദിവസം കഴിഞ്ഞിട്ടായാലും പ്രതികളെ പിടിച്ചിരിക്കുന്നു.
പ്രതികളുടെ വീടാണ് ഈ കാണുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ ചാത്തന്നൂര് മാമ്പുളംകുന്ന് കവിതാ ഭവനത്തിൽ പത്മകുമാറും ഭാര്യ അനിതയും മകൾ അനുപമയും ചേർന്നാണ് അബിഗേൽ സാറ എന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കേരള പോലീസിന്റെ അഭിമാന ദിവസമാണ് ഇന്നലെ ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞ് പ്രതിയെ പിടിച്ചത്. പ്രതികളെ പിടിച്ചത് നമ്മുടെ തമിഴ്നാടും അതേപോലെ കേരളം അതിർത്തിയായ പുളിയറയിൽ നിന്നാണ് പ്രതികളെ പിടിച്ചത്. ലേറ്റാൽ വന്നാലും ലേറ്റസ്റ്റ് ആ കേരള പോലീസ് വരും. കേരള പോലീസ് തെളിയിച്ചിരിക്കുകയാണ്. ധാരാളം ജനങ്ങൾ ഇവിടെ കൂടി നിൽപ്പുണ്ട്. മാധ്യമപ്രവർത്തകരുണ്ട്, പോലീസുകാരുണ്ട്. ദൂരേന്ന് വരെ ആളുകളാണ് പത്മകുമാറിന്റെയും ഭാര്യ അനിതയുടെയും മകളായ അനുപമയുടെയും വീട് കാണാനായി തടിച്ചുകൂടിയിട്ടുള്ളത്. ഇതുവരയ്ക്കും പ്രതികളെ വീട്ടിൽ തെളിവെടുപ്പിൽ കൊണ്ടുവന്നിട്ടില്ല. പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കേരളത്തെ നടുക്കിയ ഒരു സംഭവമായിരുന്നു അബിഗേൽ സാറ എന്ന കുട്ടിയെ.